തലസ്ഥാനത്ത് വീണ്ടും ബോംബ് ഭീഷണി. രാജ്ഭവനിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ക്ലിഫ് ഹൌസിലും ഗതാഗത കമ്മീഷണറുടെ ഓഫീസിലേക്കുമാണ് ഇമെയിൽ സന്ദേശം ലഭിച്ചത്. ഉച്ചയ്ക്ക് 2:30-ന് ബോംബ് പൊട്ടിത്തെറിക്കും എന്നാണ് സന്ദേശം. മുഖ്യമന്ത്രിയെയും ഗവർണറെയും വധിക്കുമെന്നും സന്ദേശത്തിൽ ഭീഷണിയുണ്ട്. രാജ്ഭവന് മുന്നിൽ നിന്നും എസ് ശാലിനി ചേരുന്നു. ശാലിനി, തലസ്ഥാനത്ത് ബോംബ് ഭീഷണിയുടെ ഒരു നിര തന്നെയായിരുന്നു ഇന്ന്. പക്ഷേ ഇതിന്റെ ഉറവിടം കണ്ടെത്താനാകാത്തതാണ് ഉദ്യോഗസ്ഥരെ കുഴയ്ക്കുന്നത്, അല്ലേ?
രോഹിണി, കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ഇത് 12ാം തവണയാണ് തലസ്ഥാന ജില്ലയിലെ വിവിധ ഹോട്ടലുകളിലും ഒപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലും ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഭീഷണി സന്ദേശം എത്തുന്നത്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ 12 തവണയിൽ ഇത് ആദ്യമായിട്ടാണ് രാജ്ഭവന് നേരെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസിന് നേരെയും ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് നേരെയും ഇത്തരത്തിലൊരു ഭീഷണി സന്ദേശം എത്തുകയും ചെയ്യുന്നത്. അബ്ദുൾ അരുളപ്പദാസ് എന്ന് പറയുന്ന ഇമെയിൽ ID-യിൽ നിന്നാണ് ഇത്തരത്തിലൊരു സന്ദേശം ഈ നാലിടങ്ങളിലേക്കും ഇന്ന് എത്തിയിട്ടുള്ളത്. ഒന്ന് രാജ്ഭവനിലേക്കാണ്. ഗവർണറെ വധിക്കുമെന്നതടക്കമുള്ള സന്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഇമെയിൽ സന്ദേശം എത്തിയിട്ടുള്ളത്. മറ്റൊന്ന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസിലേക്കാണ്. സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ 2:30 ബോംബ് പൊട്ടിത്തെറിക്കും, ഒരു മനുഷ്യ ബോംബിന് സമാനമായ രീതിയിൽ ബോംബ് പൊട്ടിത്തെറിക്കുമെന്നുള്ളതായിരുന്നു ആ ഒരു സന്ദേശം. കൂടാതെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി, ഞാനിപ്പോൾ നിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലാണ്. ക്ലിഫ് ഹൗസിന്റെ മുന്നിൽ നിന്നാണ്. ഇവിടെയും പോലീസിന്റെ സുരക്ഷ അടക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവിടേക്കും ആ വ്യാജ സന്ദേശം എത്തിയിരിക്കുകയാണ്. കൂടാതെ തലസ്ഥാനത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഗതാഗത കമ്മീഷണർ ഓഫീസിലേക്കും ഈ ഒരു ഇമെയിൽ സന്ദേശം എത്തിയിട്ടുമുണ്ട്. തുടർച്ചയായി ഇത്തരത്തിലൊരു സന്ദേശം എത്തുന്നത് പോലീസിനെയും ഒപ്പം തന്നെ ഈ സംവിധാനങ്ങളെയും പറ്റിക്കാനാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിട്ടുള്ളത്. പക്ഷേ സൈബർ പോലീസിനടക്കം ഇതിന്റെ ഒരു സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാജനകമായ സാഹചര്യം നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇനി 4 ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാന ജില്ലയിലേക്ക് എത്താൻ പോകുന്നത്. അതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ SPGയും NSG അടക്കം വിലയിരുത്തുകയും പുരോഗമിക്കുകയും ഒക്കെ തന്നെ ചെയ്യുകയാണ്. വിഴിഞ്ഞം അടക്കമുള്ള കേന്ദ്രത്തിലേക്ക് സുരക്ഷയുടെ ഭാഗമായിട്ടൊക്കെ പോലീസിനെയും ഡോഗ് സ്ക്വാഡിനെയൊക്കെ വിന്യസിച്ചിരിക്കുകയാണ്. അതിനിടയിലാണ് ഇടവിട്ട ദിവസങ്ങളിൽ ഈ ഒരു വ്യാജ സന്ദേശം എത്തുന്നത്. വ്യാജമാണോ അതോ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള മോട്ടീവ് വെച്ചുകൊണ്ടാണോ ഇത്തരത്തിലൊരു സന്ദേശം അയക്കുന്നത് എന്നത് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. പക്ഷേ പോലീസിനും സൈബറിനും അതിൻ്റെ ഒരു ഉറവിടം കണ്ടെത്താൻ സാധിക്കില്ല. ഇന്ന് വന്ന ഇമെയിൽ സന്ദേശം അബ്ദുൾ അരുൾ അപ്പദാസ് എന്ന് പറയുന്ന ഒരു ഇമെയിൽ ID-യിൽ നിന്നാണ്. പക്ഷേ ആ ഇമെയിൽ ID fake ആണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും നിരീക്ഷണം പരിശോധനയൊക്കെ തന്നെ ശക്തമാക്കിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങോട്ടേക്ക് എത്താനിരിക്കുന്ന അടുത്ത ദിവസമാണ്. ആ ഒരു അടുത്ത ദിവസം തന്നെ ഇത്തരത്തിലൊരു വ്യാജ സന്ദേശമാണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു സന്ദേശമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. എന്നാലും പോലീസിന് ആ ഉറവിടം കണ്ടെത്താനാകാത്തതിൽ ഇന്റലിജൻസിനടക്കം വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് പാക് ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷയിലാണ് രാജ്യം കടന്നു പോകുന്നത്. അതിനിടയിലാണ് തലസ്ഥാന ജില്ലയിൽ മാത്രം നിരന്തരമായി ഇത്തരത്തിലുള്ള ഭീഷണികൾ വരുന്നത്. കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരം വിമാനത്താവളം, തൊട്ടു പിന്നാലെ തന്നെ തിരുവനന്തപുരം സെൻട്രൽ railway സ്റ്റേഷനിലടക്കം ട്രെയിനിനകത്ത് ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ള ഭീഷണി വന്നിരുന്നു. അന്നും തെലങ്കാന സ്വദേശിയായ ഒരു വ്യക്തിയുടെ ഇമെയിൽ ID-യിൽ നിന്നായിരുന്നു ആ ഒരു സന്ദേശം വന്നത്. പക്ഷേ അതിന് പിന്നാലെ ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒരു സന്ദേശങ്ങളുടെയും ഉറവിടം കൃത്യമായി കണ്ടെത്താൻ സാധിക്കാത്തത് വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും നിലവിലെ സാഹചര്യം ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ അറിയിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ ഇടങ്ങളിലൊക്കെ തന്നെ പോലീസിന്റെയും ഒപ്പം തന്നെ ഡോസ്കോഡിന്റെയും പരിശോധന പൂർത്തീകരിച്ചിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് രാജ്ഭവനിലെത്തിയിട്ടുള്ള K9ന്റെ ഡോസ്കോഡ് പരിശോധന പൂർത്തിയാക്കി മടങ്ങിയത്. സമാനമായി തന്നെ സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിലും ക്ലിഫ് ഹൗസിലും ഗതാഗത കമ്മീഷണർ ഓഫീസിലും നിലവിലെ സാഹചര്യത്തിൽ പരിശോധന പൂർത്തീകരിച്ചിട്ടുണ്ട്. രോഹിണി.
ശരി ശാലിനി, തലസ്ഥാനത്ത് വീണ്ടും ബോംബ് ഭീഷണി. രാജ്ഭവനിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ക്ലിഫ് ഹൗസിലും ഗതാഗത കമ്മീഷണറുടെ ഓഫീസിലേക്കുമാണ് ഇമെയിൽ സന്ദേശം ലഭിച്ചത്. ഉച്ചയ്ക്ക് 2:30ന് ബോംബ് പൊട്ടിത്തെറിക്കുമെന്നാണ് സന്ദേശം. മുഖ്യമന്ത്രിയെയും ഗവർണറെയും വധിക്കുമെന്നും സന്ദേശത്തിൽ ഭീഷണിയുണ്ട്. രാജ്ഭവന് മുന്നിൽ നിന്ന് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.